ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് മദ്രസും ഇല്ല, സ്കൂളും ഇല്ല അല്ലേ? അപ്പോൾ ഏതായാലും സ്കൂളുണ്ട്, പക്ഷേ ഓണമെന്ന് അറിയണത് ക്രിസ്മസിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ സോനു മാത്രമേ ഇന്ന് സ്കൂളിൽ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓനിക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോള് പിന്നെ പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഒരുവിധം പണിയൊക്കെ ഒരുങ്ങി കിട്ടിയിരിക്കണ്. ഇനിയിപ്പോൾ തുടക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ചോറ് അവിടെ അടുപ്പത്തേക്കണ്. അപ്പോൾ ഏതായാലും ഇക്ക കുറച്ച് ഇറച്ചിയൊക്കെ കൊടുന്നീന് കേട്ടോ. കുറേ ദിവസമായിക്കണ് ഇപ്പോൾ ഇറച്ചി വാങ്ങിയിട്ട് കേട്ടോ. ഇക്ക പെരയിലില്ലെന്നുള്ള ഇറച്ചി കിട്ടല്, അല്ലാത്ത ദിവസമൊക്കെ നമുക്ക് കോഴി കേട്ടോ വിളിച്ചറിഞ്ഞാൽ അവിടെ കൊടുന്നേരും, അങ്ങനെയാണ്. പിന്നെ ഇറച്ചിക്ക് പിന്നെ ഒക്കെ പോകണം, പക്ഷെ ഞാനൊന്നും അങ്ങനെ പോവലില്ല കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ ഇനി. ഇപ്പം മക്കളൊക്കെ പെരിയിലുള്ളൊരു ദിവസമാണ്, സോനുമില്ല മോനും മോളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും ഒന്ന് അമർത്തിട്ടോ, ലൈക്കും അമർത്തിയിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് കാണിട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചക്കത്തെ വിശേഷമാണ്. വീഡിയോ വരുമ്പോൾ ഒരു 2:40 2 ഒക്കെ ആവും കേട്ടോ. രാവിലെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോവില്ലേ ആരും. ലൈക്ക് ചെയ്ത് കാണ്ടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. പൊന്നാര മക്കളെ, ഇറച്ചി മുറിച്ചും കൊണ്ടിരിക്കുന്നതിന്റെ അടിയിൽ കജ്ജും വന്നാൽ നല്ലോണം പൂണ്ടു. പിന്നെ കട്ടറുകൊണ്ട് നഖമൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇറച്ചി മുറിച്ചാൽ ഒരുങ്ങിക്കണ കേട്ടോ. അങ്ങനെ മുറി ആവലൊന്നുമില്ല എന്നിപ്പോൾ എന്തൊക്കെന്ന് അറിയണില്ല. പിന്നെ തള്ളാമ്പരലും പോയി ചെറിയലും പോയി, അതേമാതിരി രണ്ട് തള്ളാമ്പരലുമേ മുറിയായിട്ടോ. ഇന്നത്തെ ഇറച്ചി മുറിച്ചണ പരിപാടിയാണ്. നീറീറ്റാ അങ്ങോട്ട് പറയാ നമുക്ക് എന്തെങ്കിലും നമ്മളെ കഴിയുമ്പോൾ തട്ടിയാൽ അങ്ങനെ ഒരു പെരും നേറിലാക്കാറല്ലേ. പിന്നെ ഉള്ളി അരിയാനും ഒക്കെ ഗതികേടേക്കാരം. അപ്പോൾ രണ്ട് തള്ളാമ്പരമേ ചെറിയലിന്റെ നഖത്തിന്റെ സൈഡ് പോയിക്കണെന്ന് എന്താന്ന് വെച്ചാൽ അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചത് എത്ര ഇറച്ചി അയച്ചു ചെയ്യാനും എന്റെ മാപ്പിളിനോട്. അപ്പോൾ ഏതായാലും മക്കളെ ഇറച്ചിയൊക്കെ ഇനി നല്ലോണം ഒന്ന് അങ്ങോട്ട് കേകി വൃത്തിയാക്കട്ടെ അങ്ങോട്ട്. അപ്പോൾ ഏതായാലും നല്ല ചോരക്കെട്ടുണ്ട് ഇതിൽ, നല്ലോണം കേക്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇറച്ചിയൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കട്ടെ.
അങ്ങനെ ഏതായാലും ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കി പിന്നെ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിക്കണം, ഒരു 11:30 കഴിക്കണം. അപ്പോൾ പിന്നെ അടുപ്പത്ത് വെച്ചാൽ നേരം പോക്കും. അപ്പോൾ ഏതായാലും ജുമാ വരുമ്പോൾക്ക് പിന്നെ ചോറും കൂട്ടാനായി കിട്ടൂല. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും അതേമാതിരി കുറച്ച് മല്ലിയും കുരുമുളകും വലിയ ജീരകവും ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതൊന്നും ഇങ്ങോട്ട് കറക്കിയിട്ട് അതുമായി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം കജച്ച് കുഴച്ചങ്ങാണ്ട് കുറച്ച് വെള്ളവും പറഞ്ഞങ്ങാണ്ട് ഇത് അടുപ്പത്ത് വെക്കുക കേട്ടോ. എന്നാൽ എളുപ്പമുണ്ടല്ലോ. പിന്നെ പകുതി വേഗമായിട്ട് നമുക്ക് അടുപ്പത്തേക്ക് ചോറ് വെന്തേക്ക് അടുപ്പത്തേക്കും ആക്കാം. എന്നിട്ട് വരട്ടി കിട്ടിക്കോളും കരുതിയിട്ടാണ് കുക്കറിൽ വെച്ചാൽ 2-3 വിസിലടിച്ച് പിന്നെ കുറച്ച് നേരം സിമ്മിലാക്കി വെച്ചാലേ എളുപ്പമുണ്ട് പരിപാടി. അപ്പോൾ ഏതായാലും അത് അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ ഇതാക്കണം കേട്ടോ, കുമ്പളങ്ങയാണത്. അപ്പോൾ നമ്മൾ ഞാൻ ഒറ്റക്കല്ലേ എന്നും ഉണ്ടായത്. ചോറ് കഴിച്ചാണ് പിന്നെ ആൾക്കാരുണ്ടാകുമ്പോഴാണ് നമുക്ക് കൂട്ടാനൊക്കെ എളുപ്പം നോക്കേണ്ടത് അല്ലേ. പക്ഷെ ഞാൻ ഒറ്റക്കാച്ച ചിലപ്പോൾ ഒന്നും ഉണ്ടാക്കൂല, വൈകുന്നേരം ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാക്കണം, മോര് കാച്ചിയത് ഇറച്ചി വരട്ടും. കുറേ ദിവസമായിക്കണം ഉണ്ടാക്കിയിട്ട്. നേരം വെളുക്കുമ്പോൾ തന്നെ ഞാനതാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും കുമ്പളങ്ങയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് പാകത്തിന് വെള്ളം പാർന്ന് അടുപ്പത്ത് വെച്ച്. അപ്പോൾ നമ്മൾ പിന്നെ ബീഫൊക്കെ അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുപ്പത്തേക്ക് വന്നിക്കണത്. അപ്പോൾ ഏതായാലും ചോറ് വെന്ത് ചോറ് അവിടെ ഊറ്റി വെച്ചിക്കണ്. അപ്പോൾ ഇതാക്കണ് വല്ലുള്ളിയും പിന്നെ പച്ചമുളകും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ വഴറ്റിങ്ങാണ്ടാട്ടോ. അപ്പോൾ അത്യാവശ്യം എരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുരുമുളകും എന്താ മുളകും എല്ലാം ഇട്ടതല്ലേ. അപ്പോൾ അത്യാവശ്യം എരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം കാര്യമായിട്ട് പിന്നെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇതാക്കണേ നമ്മളെ ബീഫ് തീക്കിട്ടുകാണ്ട് ഇനി ഒന്നും ഇങ്ങോട്ട് വറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ബീഫ് അവിടെ റെഡിയായി. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ. പിന്നെ ഇതാക്കണേ നമ്മൾ എന്താ ഇപ്പോൾ മോര് കാച്ചണേക്ക് ഇതാക്കണ കുറച്ച് ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ജീരകം പാടെ ഇതാക്കിങ്ങാണ്ട് കുറച്ച് തൈരും പാർന്നു കേട്ടോ. പാകത്തിന് കുറച്ച് തൈരും പാർന്നു. പിന്നെ അരി അരച്ചത് കുറച്ച് അവിടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് ഇതിലേക്ക് പാരുന്നില്ല. അപ്പം അതും കൂടി അങ്ങോട്ട് എളുപ്പം അരച്ചങ്ങാണ്ട് പാരട്ടെ. അപ്പോൾ ഇതാക്കണം കേട്ടോ, രാവിലെ അപ്പത്തിന്റെ കുറച്ച് അരി അരച്ചതുണ്ട് ഇനി അവിടെ. അപ്പോൾ ഞാൻ അത് രസത്തേക്ക് പാർന്ന് കൊടുത്തേക്കണം. അപ്പം അതിന്റെ ഒപ്പം അരച്ചിട്ടില്ല. അങ്ങനെ ഏതായാലും അതേക്കാണ് പാർന്ന് കൊടുത്തേക്കണം. കുറച്ച് ചുറ്റിങ്ങാണ്ട് കുറച്ച് വെള്ളവും പാടാൻ പാർന്ന് കൊടുത്തേക്കണം. ഇറച്ചി വരട്ടിയത് മോര് കാച്ചിയത് പറഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഏതായാലും കുറേ ദിവസമായിക്കണം ഉണ്ടാക്കിയിട്ട്. അപ്പം എന്നാൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാക്കണ ഉലുവയും കടുകും അതേമാതിരി ചുവന്ന മുളകും കരിവേപ്പിനയിലൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളങ്ങനെ കടുക് വറുക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ മോര് കാച്ചണ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മളെ ബീഫ് വരട്ടിയത് മോര് കാച്ചിയതൊക്കെ റെഡി ആയിക്കണം. ഇനി എളുപ്പമല്ല പണി പറഞ്ഞാൽ തിരുമ്പിയിട്ട് കുറേ നേരം ആയിക്കണം. മെഷീനത്തതൊക്കെ എടുത്തുകാണ്ട് എളുപ്പം തന്നെ തോരട്ടെ. ഒരുപാട് തുണികളുണ്ട്. ഇപ്പോൾ തോരട്ടാലും ഉണങ്ങാത്ത കേടൊന്നുമില്ല.
ആജാതി വെയിലല്ലേ അറച്ചണത്. ഇതിന്റെ മുകളിൽ നിൽക്കാൻ കഴിച്ചില്ല മക്കളെ വെയിലുകൊണ്ട്. മുഖത്തേക്ക് ഇങ്ങോട്ട് വെയിലായിട്ടേ എന്തോ ഒരു ചൂട് അറിയോ. ഏതായാലും എളുപ്പം അങ്ങോട്ട് ഇട്ട് പോട്ടെ. എളുപ്പം നമ്മൾ കുറച്ച് ഞാൻ പിന്നെ നല്ല വെയിൽ കാണുമ്പോൾ ഒക്കെ ഞാൻ കുറച്ചേ ഉണക്കുള്ളൂ കേട്ടോ. എന്നാൽ തന്നെ ഇത് കാറ്റട്ടിയാൽ എളുപ്പം നമുക്ക് എടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ ഏതായാലും ഇനി എന്താ അതൊക്കെ ഒന്ന് അങ്ങോട്ട് തോരടട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വിധം പരിപാടിയൊക്കെ കഴിഞ്ഞു, കുളിയും എല്ലാം കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ചോറും കൂട്ടാനും അതുമായി. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ ഇന്നത്തൊക്കെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഏതായാലും ഇനി തുണികളൊക്കെ അങ്ങോട്ട് തോരടട്ടെ. ഒരുപാട് തുണികളുണ്ട്, ഇന്നലെ ഞാൻ തിരുമ്പിയിട്ടില്ലേ ഇനി. അപ്പോൾ ഏതായാലും ഇന്നലത്തെയും പാടായിട്ട് കുറേ ഉണ്ട്, രണ്ട് വട്ടമൊക്കെ ആയിട്ടാണ് തിരുമ്പിയിരിക്കണമെന്ന്. അങ്ങനെ ഏതായാലും ഇനി അതൊക്കെ തോരടട്ടെ. മോളാട്ടോ വീഡിയോ എടുക്കണത്. മേപ്പെട്ടൊക്കെ കാട്ടുണ്ട്, അതൊന്നും ഇപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. മേലെ നമ്മളെ മേലെ ഒരു പേരുണ്ട് കേട്ടോ, ചേട്ടന്മാരാണ് ഒരു. അങ്ങനെ ഏതായാലും തോരട്ടൊക്കെ ഉണ്ട് ഇറങ്ങി. പൊന്നാര മക്കളെ കണ്ണ് കാണില്ല, ആജാതി വെയിലാണ്. അപ്പോൾ ഏതായാലും ചോറൊക്കെ വിളമ്പി വെച്ചിക്കണ. ഇക്ക പള്ളിക്കൊന്ന് വന്നിക്കണ്. അപ്പം ഇനി ചോറ് വേവിച്ചട്ടെ. അപ്പം നമ്മളെ മോര് കാച്ചിയതും ബീഫ് വരട്ടൊക്കെ ഇവിടെ അടിപൊളിയായിക്കണം കേട്ടോ. അപ്പം ഇനി ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ മക്കളെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.